അതിന് പ്രിയപ്പെട്ട പപ്പേട്ടനും രാധച്ചേച്ചിക്കും എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് അതിൻ്റെ അകത്ത്. അപ്പോൾ അപ്പം ഞാനിത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെയാണല്ലോ എഴുതിയിരിക്കുന്നത്, ആ എനിക്ക് പുള്ളി പോയി പോയിന്ന് തോന്നണ്ടേ എന്നാണ്. അച്ഛൻ ട്യൂൺ ചെയ്ത ചില പാട്ടുകൾ അച്ഛൻ്റെ മരണശേഷം തമ്പിച്ചിട്ടപ്പം പാടി കേൾക്കുമ്പോഴാണ് ഓ അച്ഛൻ ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നല്ലേ എന്ന് നമ്മൾ അറിയുന്നത്. അച്ഛനതൊരിക്കലും ഒരു സ്ഥലത്തും ഫ്ലോണ്ട് ചെയ്തിരുന്നില്ല. അതിന് രണ്ട് ദിവസം മുമ്പ് എ ജെ ക്രോണിൻ്റെ സോങ് ഓഫ് സിക്സ്പെൻസ് വായിക്കുകയും അതിലെ നായകൻ കുട്ടിയുടെ അച്ഛൻ്റെ മരണം എന്നെ കരയിക്കുകയും ഇത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചെങ്കിലോ എന്ന് ഭയക്കുകയൊക്കെ ചെയ്തതിൻ്റെ രണ്ടാം ദിവസമാണ് ഇത് സംഭവിക്കുന്നത്. നമുക്കറിയാത്ത എന്തോ ഒരു ശക്തി, അതെന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷേ ആ എനർജി നമ്മളെ എന്തോ അറിയിക്കുന്നുണ്ട് അങ്ങനെ, അല്ലെങ്കിൽ ആ എനർജി ഇവിടെ സർവൈവ് ചെയ്യുന്നുണ്ട് വേറൊരു രൂപത്തിൽ എന്നൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പൊട്ടനായിരിക്കാം. ഗന്ധർവൻ്റെ സമയത്ത് ഒരുപാട് ആക്സിഡൻസും മരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ പ്രൊഡ്യൂസറായിരുന്ന മണ്ണിൽ മുഹമ്മദ് തുടങ്ങുന്ന കാലം തൊട്ട് തന്നെ അത്തരം ഇങ്ങനെ ആപൽ സൂചനകൾ ഒരുപാടുണ്ടായിരുന്നു. തിരക്കഥകൾ അച്ഛൻ സമർപ്പിച്ചിരിക്കുന്നത് അമ്മ അമ്മയ്ക്കാണ്. കാരണം അതിൻ്റെ ഈ ആദ്യ തിരക്കഥകൾ മുഴുവൻ കോപ്പി എടുത്തിരിക്കുന്നത് അമ്മയാണ്. ഒറ്റ വരിയുള്ളൂ രാധാലക്ഷ്മിക്ക്. അവിടെ വലിയ ഓവർ റൊമാൻറ്റിസൈസിങ് ഒന്നുമില്ല, ആവശ്യമില്ലാത്ത കാൽപ്പനികത എൻ്റെ പ്രിയതമയ്ക്കൊന്നും ഒന്നുമില്ല രാധാലക്ഷ്മിക്ക്. തലയെക്കെട്ടുമൊക്കെ ആയിട്ട് ഒരാൾ സൈക്കിൾ ഉന്തി പോകുന്നു, ഒരു കമൻ്റ് അടിക്കുന്നു, തിരിച്ച് ഇവർ ചീത്ത പറഞ്ഞ് ഭാ എന്ന് പറയുമ്പോഴത്തേക്കും വണ്ടിയും കൊണ്ട് പോകുന്നു. ഇതാ ഇത്രയേ ഉള്ളൂ സീൻ.
നമുക്കും കൂടെ സ്വല്പം തരുമോ?
ഉം, തരാം. വാടാ.
പത്രമാധ്യമങ്ങൾ വളർത്തിയെടുത്ത ഒരാളാണെന്ന്. അങ്ങനെ വളർത്തിയെടുക്കുന്ന ആളുകളല്ല എൻ്റെ കഥകൾ ആദ്യം പബ്ലിഷ് ചെയ്തത്. അതവർക്ക് എസ് ജയചന്ദ്രൻ നായരെ എം ടി വാസുദേവൻ നായരെ അറിയാത്തത് കൊണ്ടാണ്. ഏത് ദേവേന്ദ്രൻ്റെ മകനായാലും കഥ നല്ലതല്ലെങ്കിൽ അവർ തൂക്കിയെടുത്ത് വെളിയിൽ കളയും. അവരാണ് എൻ്റെ കഥകൾ ആദ്യം കൊടുത്തത്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം.